പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കിയതിനെതിരെ പ്രതിഷേധ മാർച്ച് നയിച്ച് വടകര ലോക്സഭാ മണ്ഡലത്തിലെ എൽഡിഎഫിന്റെയും യുഡിഎഫിന്റെയും സ്ഥാനാർത്ഥികൾ. കെ.കെ. ശൈലജയുടെയും ഷാഫി പറമ്പിലിന്റെയും നേതൃത്വത്തിൽ തലശ്ശേരി നഗരത്തിലാണ് സിഎഎക്കെതിരെ ഇരു മുന്നണികളുടെയും നൈറ്റ് മാർച്ചുകൾ നടന്നത്.
രാജ്യത്തിന്റെ അധികാര കസേരയിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ തിരികെ കൊണ്ടുവരാനുള്ള പോരാട്ടത്തിന്റെ പോർമുഖത്ത് കൂടെ നിൽക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പാലക്കാട്ടിന്റെ മണ്ണിൽ നിന്ന് ബിജെപിയുടെ വർഗീയ രാഷ്ട്രീയത്തിന്റെ ജൽപ്പനങ്ങളുടെ അടിവേര് പിഴുതെറിഞ്ഞ ഷാഫി പറമ്പിൽ ഇതായി വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരുന്നു.
ഓരോ മലയാളിയുടെയും അഭിമാനമായ വടകരയുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് കെ.കെ. ശൈലജ ടീച്ചർ നയിക്കുന്ന എൽഡിഎഫ് തലശ്ശേരി അസംബ്ലി മണ്ഡലം നൈറ്റ് മാർച്ച് ഇതാ സാമ്രാജ്യത്വ വിരുദ്ധ, വർഗീയ വിരുദ്ധ പോരാട്ടങ്ങളുടെ പൈതൃക നഗരിയായ തലശ്ശേരിയുടെ ഹൃദയഭൂമിയിലൂടെ ഇതാ ഇതുവഴി കടന്നു വരുന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നതായുള്ള വിജ്ഞാപനം പുറപ്പെടുവിച്ച കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ മതേതരത്വ ശക്തികളിൽ നിന്നും വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. കോൺഗ്രസും സിപിഐഎമ്മും മുസ്ലിം ലീഗും സിപിഐയും അടക്കമുള്ള മതേതര കക്ഷികളുടെ നേതൃത്വം പരസ്യമായി തന്നെ ഈ നീക്കത്തിനെതിരെ രംഗത്ത് വരികയും ചെയ്തു. അതിനിടെയാണ് വടകര ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ.കെ. ശൈലജയും യുഡിഎഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും ഇതിനെതിരെ നൈറ്റ് മാർച്ചുകൾ സംഘടിപ്പിച്ചത്. കെ.കെ. ശൈലജ നയിച്ച നൈറ്റ് മാർച്ചിൽ കാരായി രാജനടക്കമുള്ള എൽഡിഎഫ് നേതാക്കൾ പങ്കെടുത്തു.
മതനിരപേക്ഷ ഇന്ത്യക്ക് ചരമഗീതമെഴുതിയ, പൗരത്വത്തിന് മതം മാനദണ്ഡമാക്കിയ കിരാത നിയമത്തിനെതിരെ, ഗാന്ധിഘാതകരുടെ കാടൻ വാഴ്ചക്കെതിരെ സന്ധിയില്ലാ പോരാട്ടത്തിന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഓരോ മലയാളിയുടെയും അഭിമാനമായ വടകരയുടെ പ്രിയങ്കരിയായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് കെ.കെ. ശൈലജ ടീച്ചർ നയിക്കുന്ന നൈറ്റ് മാർച്ചിതാ ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി ഇതുവഴി കടന്നു വരുന്നു.
ഷാഫി പറമ്പിൽ നയിച്ച നൈറ്റ് മാർച്ചിന്റെ ദീപശിഖ കണ്ണൂർ DCC president Martin George, UDF തെരഞ്ഞെടുപ്പ് committee chairman Parakkal Abdulla, KPCC general secretary advocate K Jayanth എന്നിവരാണ് കൈമാറിയത്.
പിടിച്ചുകെട്ടാനാവാത്ത പോരാട്ടവീരം. പോരാട്ടത്തിന്റെ പോർമുഖത്ത് യുവനായകൻ ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ ഇതാ ആയിരക്കണക്കിന് യുഡിഎഫിന്റെ കർമ്മധീരരായ കാവൽ ഭടന്മാർ വാക്ക് നൽകുന്നു.
എൽഡിഎഫിന്റെയും യുഡിഎഫിന്റെയും സ്ഥാനാർത്ഥികൾ നയിച്ച നൈറ്റ് മാർച്ചുകളിൽ വലിയ ജനപങ്കാളിത്തമാണ് ഉണ്ടായിരുന്നത്. പൗരത്വ നിയമ ഭേദഗതിയുടെ പേരിൽ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള നീക്കത്തിനെതിരെ ശക്തമായ രാഷ്ട്രീയ മറുപടി കൂടിയാണ് എൽഡിഎഫിന്റെയും യുഡിഎഫിന്റെയും നൈറ്റ് മാർച്ചുകളിലൂടെ തലശ്ശേരി നഗരം നൽകിയത്. Riyas KMR, Kerala Vision News, Kozhikode.